ഗ്രാമീണ മേഖലകളിൽ പൊതുഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള രൂപരേഖ തയ്യാറാക്കുന്നതിനായി ജനസദസ് പാലായിൽ മാണി സി കാപ്പൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ നടന്നു. ഗ്രാമീണ റൂട്ടുകളിൽ സ്വകാര്യ സംരംഭകർക്ക് പ്രത്യേക പെർമിറ്റുകളും വായ്പാ സൗകര്യവും ലഭ്യമാക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. കെഎസ്ആർടിസി മുടക്കിയ സർവീസുകൾ പുനരാരംഭിക്കണമെന്നും ജനസദസ്സിൽ ആവശ്യമുയർന്നു.
പൊതുഗതാഗത സൗകര്യം പരിമിതമായ ഗ്രാമീണ റൂട്ടുകൾ കണ്ടെത്തി നഗരവുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഗതാഗത സംരംഭത്തിന് രൂപരേഖ തയ്യാറാക്കുന്നതിനായാണ് നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ ജനസദസ്സുകൾ സംഘടിപ്പിച്ചത്. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശാനുസരണം മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് സദസ്സുകൾ സംഘടിപ്പിച്ചത്. പാലാ നിയോജക മണ്ഡലത്തിലെ റൂട്ട് ഫോർമുലേഷൻ ജനസദസ്സ് പിഡബ്ല്യുഡി റെസ്റ്റ് ഹൌസിൽ നടന്നു. മാണി സി കാപ്പൻ എംഎൽഎ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
കുറേ പുതിയ എന്റർപ്രണേഴ്സിന് അവസരം ഉണ്ടാക്കാനും അവർക്ക് ലാഭകരമായ രീതിയിൽ അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാനും ഒക്കെയുള്ള ഒരു സ്കീമാണ്. അതായത് ഗ്രാമീണ മേഖലയിൽ പെർമിറ്റ് ഇല്ലാത്ത, കെഎസ്ആർടിസി ഓടുന്നില്ലാത്തതായ സ്ഥലങ്ങളിൽ, മറ്റ് ബസ് സർവീസുകൾ ഓടുന്നില്ലാത്ത സ്ഥലങ്ങളിൽ പുതിയ ബസ്, ചെറിയ ബസ്, മിനി ബസ്, അത് വാങ്ങിക്കുന്നതിന് 25 ലക്ഷം രൂപ വരെ കെഎസ്ആർടിസി കൊടുക്കും. രണ്ടുപേർ ചേർന്നുള്ള സംരംഭമാകാം, ഇപ്പം റെസിഡൻസ് അസോസിയേഷനുകൾക്കാകാം, കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്കാകാം, ആർക്കാണെങ്കിലും. ഒരു ഉദാഹരണം, നമുക്ക് ഇലവീഴാ പൂഞ്ചിറയിലേക്കൊക്കെ വണ്ടിയില്ല, അങ്ങോട്ടുള്ള പെർമിറ്റ് കൊടുക്കാം. അത്തരം പെർമിറ്റുകൾ പെട്ടെന്നാക്കുന്നതിനും അതിന് വരുന്ന കാലതാമസം ഒഴിവാക്കുന്നതിനും പൊതുഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനും എന്ന പുതിയ എന്റർപ്രണേഴ്സിന് തൊഴിലവസരം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു സ്കീമിനെ കുറിച്ചാണ് മന്ത്രി പറഞ്ഞത്.
ഗ്രാമീണ മേഖലയിലെ യാത്രാക്ലേശം പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും സംഘടനാ ഭാരവാഹികളും യോഗത്തിൽ അവതരിപ്പിച്ചു. ഗതാഗത രംഗത്ത് പുതിയ സംരംഭകരുണ്ടായാൽ ഗ്രാമീണ റൂട്ടുകൾ നിശ്ചയിച്ച് പ്രത്യേക പെർമിറ്റുകൾ നൽകുവാൻ പദ്ധതിയുണ്ടെന്ന് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ കെ അജിത് കുമാർ അറിയിച്ചു. ഒരു പുതിയ തൊഴിൽ മേഖല കൂടി സൃഷ്ടിക്കപ്പെടുകയാണ് ലക്ഷ്യമെന്ന് മാണി സി കാപ്പൻ എംഎൽഎ പറഞ്ഞു. പുതിയ സംരംഭകർക്ക് 25 ലക്ഷം രൂപ വായ്പയും ലഭ്യമാക്കും. പങ്കെടുത്തവർ വിവിധ റൂട്ടുകളിൽ സർവീസ് ഉണ്ടാവേണ്ട ആവശ്യകത യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. നികുതി ഇളവുകൾ കൂടി ഉണ്ടാവുകയാണെങ്കിൽ പുതിയ സംരംഭകർ എത്തുമെന്ന് പലരും ചൂണ്ടിക്കാട്ടി. കെഎസ്ആർടിസി അധികൃതരുടെ നടപടികൾക്കെതിരെയായിരുന്നു പങ്കെടുത്തവരിലേറെയും പരാതിപ്പെട്ടത്. മുടങ്ങിയ സർവീസുകൾ പുനരാരംഭിക്കണമെന്നും സർവീസുകൾ മുടക്കരുതെന്നുമാണ് ആവശ്യമുയർന്നത്. എംഎൽഎയുടെ നിർദ്ദേശാനുസരണം കെഎസ്ആർടിസിക്ക് മാത്രമായി പ്രത്യേക ചർച്ചയും സംഘടിപ്പിച്ചു. നിരവധി പരാതികളാണ് യോഗത്തിന് മുമ്പാകെ എത്തിയത്. പരാതികൾ വിശദമായി പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്ന് എടിഒ യോഗത്തിൽ അറിയിച്ചു. ബസ്സുകളുടെയും ജീവനക്കാരുടെയും കുറവ് സർവീസുകളെ ബാധിക്കുന്നതായും സ്റ്റേ സർവീസുകൾക്ക് ജീവനക്കാർ തയ്യാറാവുന്നില്ലെന്നും എടിഒ പറഞ്ഞു. എംഎൽഎക്ക് ലഭിച്ച പരാതികളും നടപടിക്കായി എടിഒയ്ക്ക് കൈമാറി. യാത്രക്കാരുടെ പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തി പ്രത്യേക യോഗം വിളിച്ചു ചേർക്കുവാൻ മാണി സി കാപ്പൻ എംഎൽഎ നിർദ്ദേശിച്ചു. രാമപുരത്തേക്ക് കൊണ്ടാട് വഴിയും ഏഴാച്ചേരി വഴിയും കാലങ്ങളായി നടത്തുന്ന ഓർഡിനറി സർവീസുകൾ നിർത്തലാക്കിയതിൽ പ്രതിഷേധവും ഉയർന്നു. സർവീസുകൾ തുടരണമെന്ന ആവശ്യമാണുണ്ടായത്. യോഗത്തിൽ നഗരസഭാ chairman Shaju V Thuruthan, Jiji Thampi, Sajo Poovathani, Lissamma Sebastian, passengers association chairman Jaison Manthottam, Satheesh Chollani, Kottayam RTO Ajith Kumar, Pala joint RTO Shibu K, motor vehicle inspector Sivakumar SN, PRO Balu M Nair, traffic SI Suresh തുടങ്ങിയവർ പങ്കെടുത്തു. മോട്ടോർ വാഹന വകുപ്പ്, KSRTC, police, private bus operators പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. Starvision news, Pala.